നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കണ്ണൂർ കളക്ടർക്കെതിരെ നൽകിയ മൊഴി പ്രത്യേക അന്വേഷണ സംഘത്തോടും ആവർത്തിച്ചിരിക്കുകയാണ് കുടുംബം. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും മൊഴിയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. യാത്രയയപ്പിലും പെട്രോൾ പമ്പ് വിഷയത്തിലും ഗൂഢാലോചന സംശയിക്കുന്നതായി കുടുംബം മൊഴി നൽകി. കണ്ണൂരിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കുടുംബാംഗങ്ങളുടെ മൊഴിയെടുത്തത്. ഉച്ചയോടെ പത്തനംതിട്ട മലയാലപ്പുഴയിലെ നവീൻ ബാബുവിന്റെ വീട്ടിലെത്തിയ അന്വേഷണ സംഘം കുടുംബാംഗങ്ങളുടെ മൊഴിയെടുത്ത ശേഷമാണ് മടങ്ങിപ്പോയത്. പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടും അന്വേഷണം കാര്യക്ഷമമല്ല എന്ന ആക്ഷേപം നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘം നേരിട്ടെത്തി മൊഴി രേഖപ്പെടുത്തിയത്. പി പി ദിവ്യ ഉന്നയിച്ച കൈക്കൂലി ആരോപണത്തിന് പിന്നിലെ ഗൂഢാലോചനയുൾപ്പെടെ സമഗ്രമായി അന്വേഷിക്കണമെന്നാണ് സഹോദരനടക്കമുള്ളവരുടെ ആവശ്യം. മൊഴിയെടുത്തതിനു ശേഷം കുടുംബാംഗങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. കേസിൽ പെട്രോൾ പമ്പുടമ പ്രശാന്തിന്റെ മൊഴി ഇന്നലെയാണ് രേഖപ്പെടുത്തിയത്. നവീൻ ബാബുവിന്റെ കോൾ ലിസ്റ്റിന്റെ കോപ്പിയുമായാണ് അന്വേഷണ സംഘം എത്തിയത്. നവീൻ ബാബു വിളിച്ചത് ആരെയൊക്കെയാണ് എന്ന് വ്യക്തത വരുത്താൻ വേണ്ടിയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ശ്രമം. നവീൻ ബാബുവിന്റെ സംസ്കാര ചടങ്ങ് നടന്ന ദിവസമാണ് കണ്ണൂർ പോലീസ് മഞ്ജുഷയുടെയും പ്രവീൺ ബാബുവിന്റെയും മൊഴി രേഖപ്പെടുത്തിയത്. എസ് ഐ ടി രൂപീകരിച്ചിട്ട് ആദ്യമായിട്ടാണ് മഞ്ജുഷയുടെ മൊഴി ഇപ്പോൾ രേഖപ്പെടുത്താനെത്തുന്നത്. ഏകദേശം രണ്ട് മണിക്കൂർ നേരം ഈ മൊഴിയെടുപ്പ് നീണ്ടു. ആത്മഹത്യയ്ക്ക് മുൻപ് നവീൻ ബാബു എന്തൊക്കെയാണ് മഞ്ജുഷയോട് ഫോണിൽ സംസാരിച്ചത് എന്നാണ് പ്രധാനമായും അന്വേഷിച്ചത്. കണ്ണൂർ കളക്ടർ അരുൺ വിജയനെ വിശ്വാസമില്ല എന്ന് മഞ്ജുഷ എസ് ഐ ടിയോട് പറഞ്ഞു. ദിവ്യയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ കുടുംബത്തിനായി ഹാജരായ അഭിഭാഷകൻ പ്രത്യേക അന്വേഷണ സംഘം കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്താത്തതിൽ പ്രോസിക്യൂഷനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്താനായി പ്രത്യേക അന്വേഷണ സംഘം നടപടി ആരംഭിച്ചത്. പെട്രോൾ പമ്പുടമ പ്രശാന്തിന്റെ മൊഴിയും ഇന്നലെ പോലീസ് വീണ്ടും രേഖപ്പെടുത്തിയിരുന്നു. ഇവിടെ കളക്ടർക്കെതിരായി ശക്തമായ നിലപാട് തന്നെയാണ് മഞ്ജുഷ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ദിവ്യക്കെതിരെയും അന്വേഷണം കൂടുതൽ കഠിനതരമാകാനുള്ള സാധ്യതയാണ് കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയത് ശേഷമുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ മനസ്സിലാവുന്നത്. ദിവ്യയ്ക്കും കളക്ടർക്കും കുരുക്ക് മുറുക്കിക്കൊണ്ടുള്ള അന്വേഷണം തന്നെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതേസമയം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങളെ വിലക്കി വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ പി പി ദിവ്യ രാജിവെച്ച ഒഴിവിലേക്കാണ് ഇന്ന് തിരഞ്ഞെടുപ്പ് നടന്നത്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഹാളിലേക്കാണ് മാധ്യമങ്ങളെ കടത്തിവിടാതെ വിലക്കേർപ്പെടുത്തിയത്. പഞ്ചായത്തിന് പുറത്ത് പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു. മാധ്യമപ്രവർത്തകരെ തടയാൻ നിർദ്ദേശമുണ്ട് എന്നായിരുന്നു പോലീസ് അറിയിച്ചത്.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്നത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ രാജിവെച്ചതിനെ തുടർന്നാണ് വീണ്ടും തിരഞ്ഞെടുപ്പ് നടന്നത്. ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിനാലംഗ ഭരണസമിതിയിൽ ഏഴു പേർ യു ഡി എഫും പതിനേഴ് പേർ എൽ ഡി എഫുമാണ്.